ഹായ്, Grace Garden ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. വേനൽക്കാലമായതുകൊണ്ട് ചാമ്പയ്ക്ക പറിച്ചു കഴിക്കാൻ പ്രത്യേകമായൊരു സന്തോഷമാണല്ലോ. കലോറി വളരെ കുറവുള്ള ഒരു ഫ്രൂട്ടാണ് chamba. ചാമ്പയ്ക്ക് ഉള്ള ഗുണങ്ങൾ നമുക്കറിയാം. നല്ല രീതിയിൽ വൈറ്റമിൻസ് ചാമ്പയിലുണ്ട്, നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. നമ്മുടെ ഡൈജഷൻ ഏറ്റവും ഉത്തമമായിട്ടാണ് chamba അറിയപ്പെടുന്നത്. മാത്രമല്ല ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും chamba വളരെ നല്ലതാണ്. എന്നാൽ ചാമ്പയ്ക്കുള്ള ഒരു ഡ്രോബാക്സ് എന്ന് പറയുന്നത് മഴക്കാലമായി കഴിഞ്ഞാൽ ചാമ്പയുടെ മധുരം കുറയും. മാത്രമല്ല പുഴുവിൻ്റെ ശല്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് chamba കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ നിർജ്ജലീകരണം കുറയ്ക്കുവാനായിട്ട് chamba കഴിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. നല്ലൊരു ആരോഗ്യ ഗുണമുള്ളൊരു ഫ്രൂട്ട് കൂടിയാണ് ചാമ്പയ്ക്ക. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ടുണ്ടാകും. പക്ഷേ മഴ മാത്രമാണ് നമുക്കുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ മഴയൊന്നുമില്ല. ഇത് എൻ്റെ ഗ്രീൻ ചാമ്പയാണ്. എനിക്ക് രണ്ട് ടൈപ്പ് ഗ്രീൻ ചാമ്പകളൂടെയുണ്ട്. ഒന്ന് thailand green chamba, അതിലും ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇത് വളരെ ക്രിപ്സി ആയിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള ചാമ്പയാണ്. കൂടാതെ ചാമ്പയുടെ മറ്റിനങ്ങൾ ഡൽഹാരി, കിങ് കോങ്, അതുപോലെ ഉമർ chamba, ചുവപ്പ് കളറുള്ള ചാമ്പകൾ എനിക്കുണ്ടെങ്കിലും എനിക്ക് ഈ ഗ്രീൻ ചാമ്പയുടെ ഒരു പ്രത്യേക ഒരു താല്പര്യമുണ്ട്. മാത്രമല്ല ഇതിനൊട്ടും പുളിയില്ല എന്നുള്ളതാണ് ഈ ഗ്രീൻ ചാമ്പയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പ്ലാന്റ് വെച്ചിട്ട് ഏകദേശം ഒരു 1.5-2 വർഷം ആകുന്നുള്ളൂ. പലരും ഇതിൻ്റെ തൈകൾ ചോദിച്ചിട്ടുണ്ട്. ഞാനിത് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലം ആകുമ്പോൾ അത് കട്ട് ചെയ്യണം. ഇതിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് എൻ്റെ ഗ്രീൻ ചാമ്പയുടെ. അപ്പോൾ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ചാമ്പയ്ക്ക ഒന്ന് പറിച്ചെടുക്കാം. ചാമ്പയ്ക്ക നമ്മൾ പറിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. green chamba കട്ട് ചെയ്യുക.
ഇതാണ് ഇതിൻ്റെ ഉൾവശം. നല്ല ഫ്ലഷുണ്ട്, കൂടാതെ സീഡും ഇല്ല. green ചാമ്പയുടെ ഉൾവശം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. green chamba ഒന്ന് കഴിക്കാൻ പോവുക. നല്ല വാട്ടർ കണ്ടൻ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്, നല്ല ക്രിപ്സിയാണ്. നല്ല ഒരിനം ഒരു ചാമ്പയാണിത്. എന്തായാലും നമ്മുടെ വീടുകളിൽ വെക്കാൻ പറ്റിയൊരു ഇനമാണ്. ഇനി നമുക്ക് thailand chambaയുടെ ടേസ്റ്റും കൂടി ഒന്ന് പരിശോധിക്കാം. തായ്ലാൻഡ് green ചാമ്പയാണ്. ഏകദേശം ഒരു 3.5-4 വർഷമായ പ്ലാന്റാണ്. നിറയെ ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം മഴക്കാലത്ത് chamba അത്ര സുഖകരമല്ല. എന്നാലിപ്പോൾ നല്ല വേനലുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ തായ്ലാൻഡ് green chamba നമുക്കൊന്ന് പൊട്ടിച്ചതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യാം. green chamba കട്ട് ചെയ്തു. രണ്ട് സീഡുണ്ട് ഇതിൽ, രണ്ട് സീഡ് green chamba. സീഡ് മാറ്റിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി മധുരമുണ്ട്, നല്ല ജ്യൂസിയാണ്. ഈ വേനൽക്കാലത്ത് നല്ല ഒരു വാട്ടർ കണ്ടൻറ്റ് ഇതിലുണ്ട്. chamba നേരത്തെ കാച്ചാൽ നമുക്കിതുപോലെ നല്ല ഫ്രൂട്ട് കഴിക്കാനായിട്ട് പറ്റും. നല്ലൊരു ഇനം ചാമ്പയാണ് thailand chamba. ചാമ്പയ്ക്ക ഇങ്ങനെ കറുമുറ കഴിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. മഴ മാറിയെന്ന് ഏകദേശം ഉറപ്പായി കഴിയുമ്പോൾ SOP അല്ലെങ്കിൽ പൊട്ടാഷ് കൊടുക്കുക. രണ്ട്, മുട്ടിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നന നിർത്തുക. chamba പറിച്ചു തീരുന്ന വരെയും നമ്മൾ നന ഒഴിവാക്കുക. കാരണം ചാമ്പയ്ക്ക് അങ്ങനെ പെട്ടെന്ന് വാടുന്ന ഒരു സ്വഭാവമില്ല. പിന്നെ ഡ്രമ്മുകളിൽ നിൽക്കുന്ന ചാമ്പയാണെങ്കിൽ അതികഠിനമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അല്പം മാത്രം നനച്ചു കൊടുക്കുക. നനച്ചു കഴിഞ്ഞാൽ ചാമ്പയുടെ മധുരം കുറയുന്നുള്ളതൊരു പ്രശ്നമാണ്. പിന്നെ നല്ല ഇനങ്ങൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഈ കഴിച്ച ചാമ്പയൊക്കെ ഒട്ടും പുളിയില്ലാത്ത നല്ല ക്രിപ്സി ആയിട്ടുള്ള ടേസ്റ്റുള്ള ഇനങ്ങളാണ്. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ചാമ്പയെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുഴുക്കേടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴു ബാധിക്കും. അപ്പോൾ നമുക്കതിന് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നെറ്റിടുകയാണ്, അതായത് കവറിടുകയാണ്. എയർ സർക്കുലേഷനുള്ള കവറിട്ടിട്ട് അതിനെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇടുന്ന കവറുകളൊന്നും പുഴുവിൻ്റെ ശല്യം കാണുന്നില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് കവറിട്ട് ചാമ്പയ്ക്ക സൂക്ഷിക്കാം. പിന്നെ കവറിട്ട് സൂക്ഷിക്കുന്ന ചാമ്പയ്ക്കയിലൊന്നും ഒരു കേട് ഇതുവരെയും വന്നിട്ടില്ല. ഇതൊക്കെ ഇങ്ങനെ ഞാൻ കവറിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. നിറയെ മുട്ടകൾ വരുന്നുണ്ട്, നിറയെ മുട്ടകൾ.
നമുക്ക് കായ്ച്ചക്കണി വെക്കാം. അത്യാവശ്യം കൂടുതലുള്ള രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള പെസ്റ്റിസൈഡ് നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വളരെ അധികം ആൻറ്റി ഓക്സിഡൻറ്റുള്ള ഈ chamba കഴിക്കുന്ന എന്തും ഈ വേനൽക്കാലത്ത് നമുക്ക് വളരെ നല്ലതാണ്. ഇത് കുരുവില്ലാത്ത ടൈപ്പ് ചാമ്പയ്ക്കയാണ്. കഴിക്കാൻ നല്ലൊരു സുഖമുണ്ട്, നല്ല വാട്ടർ കണ്ടൻറ്റുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ, കാലാവസ്ഥയും കൂടെ നമ്മളെ സഹായിച്ചാൽ നമുക്ക് രുചികരമായ chamba ആവശ്യം പോലെ ഈ വേനൽക്കാലത്ത് കഴിച്ച് നമ്മുടെ ആരോഗ്യത്തെ സൂക്ഷിക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ thailand chamba യെ നമ്മൾ കഴിച്ചു. അപ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ആദ്യം കഴിച്ച green chamba തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.